നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്വേത. ഇന്ന് നമുക്ക് കർക്കിടക ചികിത്സയെക്കുറിച്ച് നോക്കാം. കർക്കിടക ചികിത്സ എന്ന് പറയുന്നത് മലയാള മാസമായിട്ടുള്ള കർക്കിടകത്തിൽ നടത്തുന്ന ആയുർവേദ ചികിത്സകളെയും ആചാരങ്ങളെയും സൂചിപ്പിക്കുന്നു. എന്തുകൊണ്ട് കർക്കിടകം? മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വർഷത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ മാസമായി കർക്കിടകത്തെ കണക്കാക്കപ്പെടുന്നു. രോഗങ്ങൾ, അപകടങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ എന്നിവ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മാസമാണിത്. കർക്കിടക മാസത്തിൻ്റെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനും കുറയ്ക്കുന്നതിനും നമ്മുടെ പൂർവികർ നിരവധി ആചാരങ്ങൾ പാലിച്ചിരുന്നു. നമ്മെ ബാധിക്കുന്ന രോഗങ്ങളിൽ 80%-ലധികവും ജലജന്യമാണ്. മഴ ഈ രോഗസാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് കർക്കിടക ചികിത്സ? മഴക്കാലത്തെ ശക്തമായ മഴ മൂലമുണ്ടാകുന്ന വാത, പിത്ത, കഫ ത്രിദോഷങ്ങളുടെ അസന്തുലിതാവസ്ഥയാണ് ഇതിന് കാരണം. ഇതുകൂടാതെ ഈ സമയത്ത് അലർജികൾ, സന്ധിവാതം, ശ്വസന കുടൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്നിവയുൾപ്പെടുന്ന രോഗങ്ങൾക്ക് നമ്മുടെ ശരീരം കൂടുതൽ ഇരയാകുന്നു. ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള ചികിത്സകൾ സ്വീകരിക്കുന്നതിനും ഔഷധങ്ങൾ കഴിക്കുന്നതിനും വർഷത്തിലെ ഏറ്റവും നല്ല സമയമായി ആയുർവേദം കർക്കിടക മാസത്തെ കണക്കാക്കുന്നു. കർക്കിടക മാസത്തിൽ മനസ്സിനും ശരീരത്തിനും സുഖം പകരാൻ ശരീരത്തിൻ്റെ ത്രിദോഷങ്ങളെ സന്തുലിതമാക്കുകയും വിഷവസ്തുക്കളെ പുറന്തള്ളുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാന മാർഗമെന്ന് ആയുർവേദ ഗ്രന്ഥങ്ങൾ പറയുന്നു. ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുക, രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക, ശരീരത്തെ പുനരുജ്ജീവിപ്പിക്കുക, തടി കുറയ്ക്കുക, നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ലഘൂകരിക്കുക, ആയുർദൈർഘ്യവും ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുക, ഇതൊക്കെയാണ് കർക്കിടക ചികിത്സയിലെ പ്രധാന ലക്ഷ്യങ്ങൾ. കർക്കിടകത്തിലെ ആയുർവേദ ചികിത്സയിലെ പ്രധാന ചികിത്സയാണ് പഞ്ചകർമ്മ ചികിത്സ. വമനം ഛർദ്ദിപ്പിക്കുക, വിരേചനം വയറിളക്കുക, നസ്യം മൂക്കിൽ മരുന്നൊഴിക്കുക, വസ്തി എനിമ തെറാപ്പി, രക്തമോക്ഷണം രക്തം എടുത്തു കളയുക എന്നിവ ഉൾപ്പെടുന്ന 5 തരം വിഷവിമുക്തമായിട്ടുള്ള ചികിത്സ. ഈ ചികിത്സകളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എല്ലാ വിഷാംശത്തെയും പുറന്തള്ളുകയും ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുന്നതുമാണ്. ഇതുകൂടാതെ അഭ്യംഗം രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിനും ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യുന്നതിനും മനസ്സിന് വിശ്രമം നൽകുന്നതിനും ഫുൾ ബോഡി ഓയിൽ മസാജ് ചെയ്യുന്നു. പിഴിച്ചിൽ പേശികളുടെ അളവ് മെച്ചപ്പെടുത്താനും ശരീരത്തിൻ്റെ വേദന കുറയ്ക്കുന്നതിനും ചൂടുള്ള ഹെർബൽ ഓയിൽ തെറാപ്പി. സ്നേഹപാനം വിഷവിമുക്തമാക്കാൻ ഔഷധം ചേർത്ത നെയ്യ് ആന്തരികമായി നൽകുന്നു. ധാര സമ്മർദ്ദം കുറയ്ക്കുന്നതിനും മാനസിക വ്യക്തത മെച്ചപ്പെടുത്താനും നെറ്റിയിൽ തുടർച്ചയായി ഔഷധ എണ്ണകളോ കഷായങ്ങളോ ഒഴിക്കുന്നു. സ്വേദനകർമ്മം ഔഷധ നീരാവിയിൽ ശരീരത്തെ വിയർപ്പിക്കുന്നത് വിഷാംശം കളയാനും സന്ധിവേദന കുറയ്ക്കാനും സഹായിക്കുന്നു. കർക്കിടക കഞ്ഞി ഔഷധ സസ്യങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, ധാന്യങ്ങൾ എന്നിവ ചേർത്തുണ്ടാക്കുന്ന കഞ്ഞിയാണിത്. ഇത് ദഹനത്തെ മെച്ചപ്പെടുത്താനും ശരീരത്തിന് ഊർജം പകരാനും സഹായിക്കുന്നു.